Maruti Suzuki ഈ ഒരു മാർച്ച് മാസത്തിൽ നല്ല ഡിസ്കൗണ്ട്സൊക്കെയാണ് നൽകാൻ പോകുന്നത്. അരീന ഡീലർഷിപ്പുകൾ വഴി ഈ മാർച്ച് മാസം ഏകദേശം 82,000 രൂപയ്ക്ക് മുകളിലാണ് ഡിസ്കൗണ്ട് എല്ലാം നൽകുന്നത്. അപ്പോൾ ഇത് എന്താണ് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇതിൻ്റെ അകത്ത് ഒരു ഫ്ലാറ്റ് ഡിസ്കൗണ്ടും അതുപോലെ തന്നെ സ്ക്രാപ്പിംഗ് ബോണസ്, കോർപ്പറേറ്റ് ബെനിഫിറ്റ്സ്, കൂടാണ്ട് ആക്സസറീസിലെല്ലാം അത്യാവശ്യം ഓഫേഴ്സൊക്കെ നൽകുന്നുണ്ട്. പക്ഷേ ഏറ്റവും രസകരമായ കാര്യമെന്ന് പറയുന്നത് Maruti helmet to seat belt offer എന്ന് പറഞ്ഞ് നൽകുന്നുണ്ട്. അതായത് ചില മോഡലുകൾക്ക്, അതായത് കസ്റ്റമറിന് അവരുടെ ടൂ വീലർ എക്സ്ചേഞ്ച് ചെയ്ത് ഒരു കാറിലേക്ക് അപ്ഗ്രേഡ് ചെയ്യുക എന്നതാണ് അവർ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഏതൊക്കെ മോഡലിന് എത്രത്തോളമാണ് ഡിസ്കൗണ്ട് നൽകിയിരിക്കുന്നത് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. അപ്പോൾ ഫസ്റ്റ് വന്നിരിക്കുന്നത് K10 ആണ്. ആൾട്ടോ K10 ആണ് ഏറ്റവും കൂടുതൽ ഇപ്പോൾ ഡിസ്കൗണ്ട് നൽകിയിരിക്കുന്നത്. ഇത് അവരുടെ AMT മോഡലിനും അതുപോലെ തന്നെ മാനുവൽ വേരിയൻറ്റിനൊക്കെ അത്യാവശ്യം ഓഫേഴ്സൊക്കെ നൽകുന്നുണ്ട്. കൂടാണ്ട് മാനുവൽ CNG വേരിയൻറ്റിനൊക്കെ ഏകദേശം ക്യാഷ് ഡിസ്കൗണ്ടായിട്ട് 40,000 രൂപയാണ് കുറച്ച് കൊടുക്കുന്നത്. അതുപോലെ തന്നെ സ്ക്രാപ്പിംഗ് ബോണസായിട്ട് 25,000-ഉം അതുപോലെ തന്നെ എക്സ്ചേഞ്ച് ബോണസായിട്ട് ഏകദേശം 15,000 രൂപയുമാണ് ഇവർ ഈ ഒരു വാഹനത്തിന് നൽകുന്നത്. പിന്നെയുള്ള ബോണസാണ് മാരുതിയുടെ ടൂ വീലർ കൊടുത്ത് കാറ് വാങ്ങുക എന്നുള്ളത് നൽകുന്ന ഈ ഒരു ബോണസ് ഏകദേശം 10,000 രൂപയാണ് ഈ ഒരു ബോണസിനായിട്ട് നൽകുന്നത്. അപ്പോൾ എല്ലാം കൂടി ചേർത്ത് വരുമ്പോൾ തന്നെ അത്യാവശ്യം നല്ലൊരു ഡിസ്കൗണ്ടാണ് Maruti Suzuki ഈ ഒരു K10 മോഡലിന് നൽകുന്നത്. ക്യാഷ് ഡിസ്കൗണ്ടായിട്ട് 40,000 ഉള്ളൂ, ബാക്കിയൊക്കെ സ്ക്രാപ്പിങ്ങും അതുപോലെ തന്നെ പറയുവാണെങ്കിൽ എക്സ്ചേഞ്ച് ബോണസൊക്കെയാണ് വരുന്നത്. അപ്പോൾ K10-ൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് 4,23,000 തൊട്ട് 6,21,000 രൂപയാണ് ഇതിൻ്റെ ഒരു പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് ഇനി അടുത്ത് വന്നിരിക്കുന്നത് എസ്പ്രസോയാണ്. എസ്പ്രസോനും ഏകദേശം 45,000 രൂപയാണ് ക്യാഷ് ഡിസ്കൗണ്ടായിട്ട് നൽകുന്നത്. പിന്നെ സ്ക്രാപ്പിംഗ് ബോണസായിട്ട് 25,000-ഉം അതുപോലെ തന്നെ കോർപ്പറേറ്റ് ഡിസ്കൗണ്ടായിട്ട് 2,100 രൂപയും. പിന്നെ നമ്മുടെ helmet to seat belt offer, അതായത് സ്കൂട്ടറിൽ നിന്നും കാറിലേക്ക് അപ്ഗ്രേഡ് ചെയ്യുമ്പോൾ 10,000 രൂപയുമാണ് ഇവർ നൽകുന്നത്. അങ്ങനെ ടോട്ടലിൽ മൊത്തം 82,100 രൂപ അടുക്കാണ് ഈ ഒരു വാഹനത്തിന് ടോട്ടലിൽ വരുന്ന ആ ഒരു ബെനിഫിറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ അകത്ത് ക്യാഷ് ഡിസ്കൗണ്ട് 45,000-ആണ്, ബാക്കിയുള്ളതൊക്കെ മറ്റ് പലതുമാണ്. അങ്ങനെ ഈ ഒരു വാഹനത്തിൻ്റെ വില വരുന്നത് 4.27 ലക്ഷം മുതൽ 6.12 ലക്ഷം എന്നീ വിലയിലാണ് ഈ ഒരു വാഹനം ഇപ്പോൾ നിലവിൽ ലഭ്യമായിരിക്കുന്നത്. നെക്സ്റ്റ് ഉള്ള ഓഫേഴ്സ് എന്ന് പറയുന്നത് നമ്മുടെ വാഗണാറിനാണ്. വാഗണാറിൻ്റെ AMT മോഡലിനും അത്യാവശ്യം ഓഫേഴ്സൊക്കെ നൽകുന്നുണ്ട്. അപ്പോൾ ക്യാഷ് ഡിസ്കൗണ്ടായിട്ട് 40,000, അതുപോലെ തന്നെ സ്ക്രാപ്പിംഗ് ബോണസായിട്ട് 25,000, കോർപ്പറേറ്റ് ഡിസ്കൗണ്ടായിട്ട് 2,100 രൂപയും, അതുപോലെ തന്നെ ഹെൽമെറ്റ് ടു സീറ്റ് ബെൽറ്റ് ആ ഒരു സംഗതിക്ക് 10,000-മാണ് കൊടുക്കുന്നത്. അങ്ങനെ ആകെ മൊത്തം 77,000 രൂപ അടിക്കാണ് വാഗണർ മോഡലിന് ഡിസ്കൗണ്ട് വരുന്നത്. ഇതെല്ലാം കൂടി കൂട്ടിയിട്ടാട്ടോ. പിന്നെ പറയുവാണെങ്കിൽ മാനുവൽ മോഡലിന് 35,000 രൂപ വരെയുള്ളൂ ഡിസ്കൗണ്ട് എന്ന് പറയുന്നത്.
അങ്ങനെ 5 ടു 65 ലക്ഷം മുതൽ 7.36 എന്നീ വിലയിലാണ് ഈ ഒരു വാഹനം വരുന്നത്. അടുത്ത ഡിസ്കൗണ്ട് ഇവർ നൽകുന്നത് സെലേറിയോ മോഡലിനാണ്. ഇതിന് ഏകദേശം 45,000 രൂപയാണ് ക്യാഷ് ഡിസ്കൗണ്ടായിട്ട് നൽകുന്നത്. പിന്നെ സ്ക്രാപ്പിംഗ് ബോണസായിട്ട് ഇവർ നൽകുന്നത് 25,000, അതുപോലെ തന്നെ കോർപ്പറേറ്റ് ഓഫർ എന്ന് പറഞ്ഞ് 2,100-ഉം ഹെൽമെറ്റ് ഒരു സീറ്റ് ബെൽറ്റ് 10,000-വുമാണ്. അങ്ങനെ മൊത്തം 82,000 രൂപയ്ക്ക് മുകളിലാണ് ഈ ഒരു സെലേറിയോ മോഡലിനും ഡിസ്കൗണ്ട് നൽകുന്നത്. അതുപോലെ തന്നെ പറയുവാണെങ്കിൽ നമ്മുടെ സ്വിഫ്റ്റിൻ്റെ പഴയ മോഡലിന് പക്ഷേ 10,000 രൂപ മാത്രമേ ഡിസ്കൗണ്ടായിട്ട് ഇവർ നൽകുന്നുള്ളൂ. സ്ക്രാപ്പിംഗ് ബോണസ് 25,000-ഉം പിന്നെ CNG വേരിയൻറ്റിന് വലിയ ഡിസ്കൗണ്ടൊന്നും നൽകുന്നില്ല ഇവർ ഈ കൂട്ടത്തിൽ. അങ്ങനെ ഈ ഒരു വാഹനത്തിന് മൊത്തം ഒരു 35,000 രൂപ അടിക്കുക മാത്രമേ ഓഫേഴ്സൊക്കെ വരുന്നുള്ളൂ. ഈ ഒരു വാഹനത്തിൻ്റെ വിലയെന്ന് പറഞ്ഞാൽ 6 ലക്ഷം മുതൽ 9.14 ലക്ഷം എന്നീ വിലയിലാണ് വരുന്നത്. ഇത് ഓൾഡ് മോഡലാണ് ഈ ഒരു വിലയൊക്കെ നൽകുന്നത്. അതുപോലെ തന്നെ പുതിയ ജനറേഷൻ മോഡലുകളിലേക്ക് വരികയാണെങ്കിൽ ഇവിടെ 2024 മാനുഫാക്ചർ ചെയ്ത മോഡലും 2025-ൽ മാനുഫാക്ചർ ചെയ്ത മോഡലിനും രണ്ട് ടൈപ്പായിട്ടാണ് ഡിസ്കൗണ്ട് നൽകുന്നത്. അതിൽ 2024 മോഡലിന് ക്യാഷ് ഡിസ്കൗണ്ടായിട്ട് 45,000-ഉം അതുപോലെ തന്നെ നമുക്ക് ആ ഒരു സ്ക്രാപ്പിംഗ് ബോണസായിട്ട് 25,000 ഒക്കെ ആയിട്ടാണ് നൽകുന്നത്. അതുപോലെ തന്നെ 2025 മാനുഫാക്ചർ ചെയ്ത മോഡലിന് ഏകദേശം 30,000 രൂപയാണ് ക്യാഷ് ഡിസ്കൗണ്ട് നൽകുന്നത്. പിന്നെ സ്ക്രാപ്പിംഗ് ബോണസ് ഉണ്ട്. അങ്ങനെ ഒക്കെ ആയിട്ട് മൊത്തം 60,000 രൂപ ആയിരിക്കാണ് ഇതിനൊരു ഡിസ്കൗണ്ട് വരുന്നത്. പക്ഷേ ഇതിൻ്റെ LXI AMT വേരിയൻറ്റിന് ഏകദേശം 30,000 രൂപ മാത്രമേ ഓഫർ നൽകുന്നുള്ളൂ. അതുപോലെ തന്നെ മാനുവൽ LXI മോഡലിന് ഏകദേശം 25,000 രൂപ മാത്രമാണ് ഈ ഒരു വാഹനത്തിന് ഡിസ്കൗണ്ടായിട്ട് ക്യാഷ് ഡിസ്കൗണ്ടായിട്ട് നൽകുന്നത്. പിന്നെ പല ഡീലേഴ്സും പല അഡീഷണൽ ഓഫേഴ്സൊക്കെ നൽകുന്നുണ്ട്. 10,000 രൂപയ്ക്ക് ഓരോ ഡീലേഴ്സും അവരുടെ സ്പെഷ്യൽ ഓഫേഴ്സൊക്കെ നൽകുന്നുണ്ട്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് നമ്മുടെ ഓൾഡ് ഡിസയറാണ്. ഓൾഡ് ഡിസയറിന് ഏകദേശം 15,000 രൂപയാണ് ക്യാഷ് ഡിസ്കൗണ്ടായിട്ട് നൽകുന്നത്. പിന്നെ സ്ക്രാപ്പിംഗ് ബോണസായിട്ട് 25,000 രൂപയ്ക്കാണ് നൽകുന്നത്. പക്ഷേ ഇവിടെ CNG വേരിയൻറ്റിന് വലിയ ഓഫേഴ്സൊന്നും നൽകുന്നില്ല. നെക്സ്റ്റ് നമ്മുടെ ബ്രസ്സയാണ്. ബ്രസ്സൊക്കെ ഏകദേശം 10,000 രൂപയാണ് ഓഫേഴ്സൊക്കെ നൽകുന്നത്. ഇവിടെയും CNG വേരിയൻറ്റിന് ഓഫേഴ്സൊന്നും നൽകുന്നില്ല. പിന്നെ LXI VXI വേരിയൻറ്റിന് അഡീഷണൽ ഡിസ്കൗണ്ടൊക്കെ ഉണ്ടെന്നാണ് കേൾക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ മറ്റൊരു ഡിസ്കൗണ്ട് നൽകുന്നത് ഇക്കോയ്ക്കാണ്. ഇക്കോയ്ക്കും ഏകദേശം 10,000 രൂപ മാത്രമേ ഡിസ്കൗണ്ടൊക്കെ ആയിട്ട് നൽകുന്നുള്ളൂ. പിന്നെ നെക്സ ഡീലർഷിപ്പുകളിലും അതുപോലെ തന്നെ ഒരുപാട് ഓഫേഴ്സൊക്കെ നൽകുന്നുണ്ട്. അതിൽ പ്രധാനമായിട്ടും നമ്മുടെ സിയാസിനൊക്കെയാണ്. സിയാസ് ഇപ്പോൾ ഡിസ്കണ്ടിന്യൂ ചെയ്യാൻ പോവുകയാണ്. അതുകൊണ്ട് ഈ ഒരു വാഹനത്തിന് ഏകദേശം 40,000 രൂപയ്ക്ക് മുകളിലാണ് ക്യാഷ് ഡിസ്കൗണ്ടായിട്ട് ഇപ്പോൾ അവർ നൽകുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഇൻവിറ്റോക്ക് ഏകദേശം 1,15,000 രൂപയാണ് ഡിസ്കൗണ്ടായിട്ട് നൽകുന്നത്. ഇത് സ്ക്രാപ്പിംഗ് ബോണസും എക്സ്ചേഞ്ച് ബോണസൊക്കെ കൂട്ടിയാട്ടോ ഈ ഒരു പ്രൈസ് ഇവർ പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ ഗ്രാൻഡ് വെക്ടറൊക്കെ ഏകദേശം 50,000 രൂപയ്ക്കാണ് ക്യാഷ് ഡിസ്കൗണ്ട് പറയുന്നത്. അതുപോലെ തന്നെ 5 ഇയർ ആയിട്ട് എക്സ്ട്രാ അഡീഷണൽ വാറണ്ടിയും അതുപോലെ തന്നെ 65,000 രൂപ അടിക്ക് സ്ക്രാപ്പിംഗ് ബോണസ് ഈ ഒരു വണ്ടിക്ക് നൽകുന്നുണ്ട്. പിന്നെ ഫ്രോൺസ് മോഡലിന് ഏകദേശം 35,000 രൂപ ക്യാഷ് ഡിസ്കൗണ്ടും ബെലേനോ മോഡലിന് 30,000 രൂപയ്ക്കാണ് ക്യാഷ് ഡിസ്കൗണ്ടായിട്ട് നൽകുന്നത്. പക്ഷേ എങ്കിൽ നമ്മുടെ ജിംനിക്ക് ക്യാഷ് ഡിസ്കൗണ്ടായിട്ട് 1 ലക്ഷം രൂപ അടിക്കുകയാണ് ഇപ്പോൾ നൽകുന്നത്. ഇനി ഇതെല്ലാം കേട്ടിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? അത് ജസ്റ്റ് ഒന്ന് പറ.